ഒരു നാൾ മെർക്കുറി ദേവന് ഒരു ആഗ്രഹം തോന്നി. ദേവനാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, എന്തുമാത്രം ജനപ്രീതി തനിക്കുണ്ടെന്ന് പരീക്ഷിച്ചറിയണം. ഒരു യാത്രികന്റെ രൂപം ധരിച്ച് ദേവൻ ഭൂമിയിലെത്തി. ദേവൻ ആദ്യമായി പോയത് ഒരു ശില്പിയുടെ പണിപ്പുരയിലേക്കാണ്. അവിടെ പണി തീർത്തു വച്ച അനേകം പ്രതിമകളെ ഓരോന്നായി നോക്കി നടന്നു. അപ്പോഴാണ് ശില്പി അവിടേക്ക് വന്നത്. ജൂപ്പിറ്റർ ദേവന്റെ പ്രതിമയ്ക്ക് മുന്നിലെത്തിയപ്പോൾ യാത്രികൻ ചോദിച്ചു, ഇതിന് നിങ്ങൾ എത്ര വില ആവശ്യപ്പെടും? ആളുകൾക്ക് ജൂപ്പിറ്റർ ദേവനോട് ഒട്ടും പ്രിയം കാണുന്നില്ല. എന്താണാവോ കാരണം? ശില്പി കൂട്ടിച്ചേർത്തു. മെർക്കുറി ദേവനൊന്ന് ഊറിച്ചിരിച്ചു. പിന്നീട് ഒരു പ്രതിമയ്ക്ക് മുന്നിലെത്തിയ യാത്രികൻ ചോദിച്ചു, ഈ സ്ത്രീയുടെ പ്രതിമയ്ക്ക് എന്ത് വില വരും? അത് ജൂണോ ദേവിയാണ്, ശില്പി വ്യക്തമാക്കി. സുന്ദരികളുടേതാകുമ്പോൾ സ്വാഭാവികമായും വില സ്വല്പം കൂടിയിരിക്കും. രണ്ടു ഡ്രാക്മ തന്നാൽ ധാരാളം മതിയാകും. യാത്രികൻ വീണ്ടും പ്രതിമകൾക്കിടയിലൂടെ നീങ്ങി. കുറച്ചുകൂടി ചെന്നപ്പോൾ സ്വന്തം പ്രതിമ ദേവൻ കണ്ടു. താല്പര്യത്തോടു കൂടി അദ്ദേഹം തിരക്കി, ഈ പ്രതിമ അത്യന്തം മനോഹരമായിരിക്കുന്നു. ഇത് മെർക്കുറി ദേവന്റേതല്ലേ? അതെ, നിസ്സംഗതനായി ശില്പി തലകുലുക്കി. ദൈവങ്ങളുടെ സന്ദേശവാഹകനും ജനങ്ങൾക്ക് വ്യാപാര വിജയം നൽകുന്നവനുമാണല്ലോ മെർക്കുറി ദേവൻ. ആ നിലയ്ക്ക് വിലയേറിയതുമായിരിക്കുമല്ലോ. ഒന്നും അറിയാത്ത മട്ടിൽ യാത്രികൻ ഒരു ചോദ്യമെറിഞ്ഞു. എന്നിട്ട് മറുപടിക്ക് വേണ്ടി ചെവി കൂർപ്പിച്ചു. കൊള്ളാം, എന്തുകൊണ്ട് നമുക്കൊരു വിലപേശലായിക്കൂടാ? മറ്റു രണ്ട് പ്രതിമകളും പറഞ്ഞ വിലയ്ക്ക് വാങ്ങുകയാണെങ്കിൽ താങ്കൾക്ക് മെർക്കുറിയുടെ ഈ പ്രതിമ സൗജന്യമായി തരാം. എങ്ങനെയെങ്കിലും ഒരു കച്ചവടം നടക്കട്ടെ. ശില്പിയുടെ മറുപടി കേട്ട് യാത്രികന്റെ മുഖം വിളറുന്നത് ശില്പി കണ്ടില്ല. ഒരാളെ എങ്ങനെ വീക്ഷിക്കുന്നു എന്നറിയുന്നത് ഉപകാരപ്രദമായിരിക്കും.